ഇന്ന് ഏത്തയ്ക്ക പച്ചടിയാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ഒരു ചെറിയ ഏത്തപ്പഴം ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് രണ്ട് പേർക്കുള്ള റെസിപ്പിയാണ്. അപ്പം ആളുകൾ കൂടുന്നതിനനുസരിച്ച് പഴത്തിൻ്റെ എണ്ണം കൂട്ടിയെടുക്കാവുന്നതാണ്. അപ്പോൾ നല്ല പഴുത്ത ഏത്തയ്ക്കയാണ്. അതിന് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് കറിവേപ്പില, ഒരു പച്ചമുളക്, കുറച്ച് തേങ്ങ, അതുപോലെ തന്നെ കടുക്, ജീരകം, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ പുളിയില്ലാത്ത കുറച്ച് കട്ടത്തൈര്. അപ്പോൾ ഇത്രയുമാണ് ഏത്തയ്ക്ക പച്ചടിക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസ്. ആദ്യം പാന് അടുപ്പത്ത് വെച്ച് അതിലേക്ക് മഞ്ഞ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഏത്തപ്പഴവും അതുപോലെ തന്നെ കറിവേപ്പില, പച്ചമുളക് ഇത്രയും ചേർത്ത് അതിനൊപ്പം തന്നെ ഒരിച്ചിരി മഞ്ഞൾപ്പൊടി, അപ്പം ഇത്രയും ചേർത്ത് അത് വേവാൻ ആവശ്യമായ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. ഇത്രയും ചേർത്ത് കൊടുത്ത് അത് നന്നായി ഇളക്കി യോജിപ്പിച്ച് അടച്ചു വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ അടച്ചു വെച്ച് ഒരു രണ്ട് മിനിറ്റ് നന്നായി കുക്ക് ചെയ്യുക. ഏത്തയ്ക്ക വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കതിൻ്റെ അരപ്പ് റെഡിയാക്കാം. അപ്പം തേങ്ങ എടുത്തു വെച്ചിട്ടുണ്ട്. തേങ്ങയിൽ ആദ്യം ജീരകം ചേർത്ത് നന്നായി പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കുക. എന്നിട്ട് അത് നന്നായി അരച്ചതിന് ശേഷം മാത്രം അതിലേക്ക് കടുകിട്ട് ഒന്ന് ചതച്ചെടുക്കുക. അപ്പോൾ ആദ്യമേ തന്നെ കടുകിടരുത്. അപ്പോൾ ആദ്യം ജീരകമിട്ട് ഒന്ന് ചതച്ചതിന് ശേഷം പിന്നീട് കടുകിട്ട് ചെറുതായി ഒന്ന് ചതച്ച് മാറ്റി വയ്ക്കുക. നമ്മുടെ അരപ്പ് റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഏത്തയ്ക്ക ഒരു രണ്ട് മിനിറ്റ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അത് വലിയ കഷ്ണങ്ങളാണെങ്കിൽ നമ്മളൊന്ന് ചെറുതായി ഉടച്ചെടുക്കാം. നന്നായി ഉടച്ചെടുത്താൽ മതിയാവും. നന്നായി ഉടച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഒരു നുള്ള് ശർക്കരപ്പൊടി ഇതിനൊപ്പം ചേർത്തിട്ടുണ്ട്. അത് ചേർത്തൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾ അരച്ചു വച്ചിരിക്കുന്ന അരപ്പ് ഇതിനൊപ്പം ചേർക്കാവുന്നതാണ്. നമ്മൾ അരച്ചു വച്ചിരിക്കുന്ന അരപ്പ് ഇതിനോടൊപ്പം ചേർത്ത് ഒന്ന് യോജിപ്പിക്കുക. ഒരു തിള വരുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കുക. തേങ്ങയുടെ ഒരു പച്ചമണം മാറുന്നിടം വരെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. തിളച്ച് വന്നിട്ടുണ്ട്. ആവശ്യമുള്ള ഉപ്പ് കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഉപ്പ് മതിയോ എന്ന് നോക്കിയതിന് ശേഷം നമ്മൾ അടുപ്പ് ഓഫ് ചെയ്യാവുന്നതാണ്. പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്കിതിനകത്ത് കടുക് താളിച്ചൊഴിക്കാം. അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കടുക് ഇടാം. കടുക് പൊട്ടിയതിന് ശേഷം രണ്ട് ചുമന്ന മുളകും കറിവേപ്പിലയും ചേർത്ത് ഇത് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ഏത്തപ്പഴം ത്തിലേക്ക് നമുക്ക് ചേർക്കാം. നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന ഏത്തപ്പഴ പച്ചടിയിലേക്ക് കടുക് പൊട്ടിച്ചത് നമ്മൾ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് തണുത്തതിന് ശേഷമാണ് തൈര് ഇതിൻ്റെ ഒപ്പം അടിച്ച് ചേർക്കുന്നത്. കട്ട തൈര് മിക്സിയിലൊന്ന് അടിച്ച് ചേർക്കുന്നുണ്ട്. അപ്പോൾ സാധാരണ എല്ലാവരും തൈര് ചേർത്തതിന് ശേഷമാണ് കടുക് പൊട്ടിക്കുന്നത്. പക്ഷെ ഞാൻ ഇത് തണുത്തതിന് ശേഷം ഉപയോഗിക്കുമ്പോഴാണ് ഫ്രഷായി ഒഴിച്ചു വെച്ചിരിക്കുന്ന തൈര് ഇതിനോടൊപ്പം ചേർത്ത് മിക്സ് ചെയ്യുന്നത്. ഏത്തപ്പഴ പച്ചടിയിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കട്ട തൈര് ചേർക്കുകയാണ്. ഒരു രണ്ട് സ്പൂണ് ചേർത്താൽ മതിയാവും. ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. അങ്ങനെ ടേസ്റ്റി ആയിട്ടുള്ള ഏത്തപ്പഴ പച്ചടി റെഡിയായിട്ടുണ്ട്.